മത്സരങ്ങൾ തോൽക്കുമ്പോൾ ടീമംഗങ്ങൾക്ക് നേരെ ഗ്യാലറിയിൽ നിന്ന് ആരാധകരുടെ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന് താരങ്ങൾ ചിലപ്പോൾ മറുപടിയും നൽകാറുമുണ്ട്. പ്രതികരണവും മറുപടിയും വൈറലാകാറുമുണ്ട്. അത്തരമൊന്നാണ് കഴിഞ്ഞ ദിവസം ആസ്ട്രേലിയയിലെ സിഡ്നിയിൽ സംഭവിച്ചത്. പാക് ക്രിക്കറ്റർ ഹസൻ അലിയും ആരാധകനും തമ്മിലാണ് വാക്പോരുണ്ടായത്. കളി തോറ്റതിനു പിന്നാലെയായിരുന്നു ഹസൻ അലിക്ക് ആരാധകനിൽ നിന്ന് പരിഹാസം നേരിടേണ്ടി വന്നത്. തൻ്റെ ക്യാച്ചിങ് പ്രാപ്തിയെ പരിഹസിച്ച ആരാധകന് ഹസൻ അലി അതേ നാണയത്തിൽ മറുപടി കൊടുക്കുകയും ചെയ്തു. ഈ മാസം ഏഴിന് സമാപിച്ച പാകിസ്ഥാൻ ആസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് മത്സരത്തിലാണ് ക്രിക്കറ്റ് ലോകത്ത് വൈറലായ സംഭവം അരങ്ങേറിയത്. പരമ്പര ആസ്ട്രേലിയ സ്വന്തമാക്കിയിരുന്നു. സിഡ്നിയിൽ മത്സരത്തിനു ശേഷം ആരാധകർക്ക് ഓട്ടോഗ്രാഫ് നൽകുന്നതിനിടെയാണ് കാണികളിൽ ഒരാൾ ഹസൻ അലിക്ക് നേരെ തിരിഞ്ഞത്. ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ ക്യാച്ചെടുക്കാൻ പഠിപ്പിക്കാമെന്നായിരുന്നു കമന്റ്. മത്സരശേഷം നടന്ന സമ്മാനദാന ചടങ്ങിന് ശേഷമാണ് ഹസൻ അലിയെ ചൊടിപ്പിച്ച കമന്റ് വന്നത്. ആരാധകന്റെ പെരുമാറ്റം ഹസൻ അലിക്ക് ഇഷ്ടമായില്ല. ചോദ്യം വന്ന ഭാഗത്തേക്കെത്തിയ താരം ആരാണ് എന്നെ ക്യാച്ചെടുക്കാൻ പഠിപ്പിക്കുക എന്ന് ചോദിച്ചു. ഇതിന്റെ വീഡിയോ വൈറലാണ്. സിഡ്നിയിൽ നടന്ന അവസാന ടെസ്റ്റിൽ ആതിഥേയർ എട്ട് വിക്കറ്റിന്റെ വിജയമാണ് നേടിയത്. ഇതോടെ വീണ്ടും ആസ്ട്രേലിയൻ മണ്ണിൽ പരാജയം രുചിച്ചു മടങ്ങേണ്ടി വന്നു പാക് ടീമിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ആസ്ട്രേലിയയിൽ നിന്ന് വിജയിക്കാൻ പാകിസ്ഥാനായിട്ടില്ല. പാറ്റ് കമ്മിൻസിന്റെയും മിച്ചൽ സ്റ്റാർക്കിന്റെയും തീപ്പന്തുകൾക്ക് മുന്നിൽ പാകിസ്ഥാൻ അടപടലം വീഴുകയായിരുന്നു.